നമുക്കിന്ന് കൂവപ്പൊടി കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കാം. പായസമാണോ ചോദിച്ചാൽ പായസമല്ല, അതേപോലെയൊക്കെ ഞാനിവിടെ മക്കൾക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കൽ. എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തത് മാത്രം. അപ്പോൾ ആദ്യം ശർക്കര ഉരുക്കാൻ വെക്കുക. ഉരുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് അലിയിക്കാൻ വെക്കുക വെള്ളം ഒഴിച്ചിട്ട്. കൂവപ്പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കിയ കൂവപ്പൊടി തന്നെയാണ്. അപ്പോൾ അതൊരു ഒന്നര സ്പൂണ് കുറച്ചുണ്ടാക്കണുള്ളൂ, അപ്പോൾ അത് മതി. കുറച്ച് വെള്ളത്തിൽ കലക്കുക. എന്തിനാ കലക്കിയിട്ട് ഒഴിക്കണമെന്ന് വെച്ചാൽ അത് കട്ട കുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കുറച്ച് വെള്ളം പോലെ കലക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കലക്കിയ കൂവപ്പൊടി ഒന്ന് അരിച്ച് ഒഴിക്കുക. എന്താണെന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കിയതല്ലേ, അപ്പോൾ തരിയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കലക്കി ഒഴിക്കണം എന്താ വെച്ചാൽ കട്ട കുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ കട്ട കുത്തൂല. എന്നിട്ട് ആ ഉരുക്കി വെച്ച ശർക്കര ഒന്ന് അരിച്ചിട്ട് ഒഴിക്കുക. പിന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക. ഇവിടെ അധികം കുറുകിയാൽ പറ്റൂല. അപ്പോൾ കുറച്ച് വെള്ളം പോലെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിരിക്കണ്. പിന്നെ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പാല് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാല് ഒഴിച്ചിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. കാച്ചിയ പാലാണ്, അപ്പോൾ പിന്നെ അധികം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കാം. പിന്നെ നട്ട്സുകൾ ഇട്ട് കൊടുക്കുക. ഏത് നട്ട്സായാലും വേണ്ടിയില്ല, വെളിച്ചെണ്ണയിലോ നെയ്യിലോ നല്ല മൂപ്പിച്ചിട്ട് അത് അവരവർക്ക് എങ്ങനെ ഇഷ്ടം അതേപോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എത്ര തോനെ നട്ട്സ് ഇടണോ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തതെന്നുള്ളൂ. നിങ്ങളെങ്ങനെ ഉണ്ടാക്കലെന്നൊന്ന് കമൻറ്റിലിടുകൊണ്ടി.